അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ബവാഇസുൽ ഖലാസ് എന്ന ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള നമ്മുടെ മൂന്നാമത്തെ ക്ലാസ്സാണ് നമ്മൾ കേൾക്കുന്നത്. ഖാലൽ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നു, അസ്സാലിസു മഷ്ഹദുൻ നിഅമത്തി വൽ ഇഹ്സാൻ. തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കാൻ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളിൽ മൂന്നാമത്തേത് മഷ്ഹദുൻ നിഅമത്തി വൽ ഇഹ്സാൻ, പടച്ചറബിൻ്റെ അനുഗ്രഹങ്ങൾ, അവൻ നമുക്ക് ചെയ്തു തരുന്ന നന്മകളെ സംബന്ധിച്ച് കാണുക, അറിയുക എന്നതാണ്. ഫഇന്നൽ കരീമ ലാ യുആമിലു ബിൽ ഇസാഅത്തി മൻ അഹ്സന ഇലൈഹി. തീർച്ചയായും ഒരാൾ മാന്യനാണെങ്കിൽ തന്നോട് മാന്യത കാണിക്കുന്ന, തനിക്ക് നന്മകൾ ചെയ്യുന്ന, ഉപകാരം ചെയ്യുന്ന ഒരാളോട് അയാൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, മോശമായി പ്രതികരിക്കുകയില്ല. നമുക്ക് ധാരാളം നന്മകൾ ചെയ്ത് നമ്മളെ സഹായിക്കുന്ന, അനുഗ്രഹങ്ങളും സഹായങ്ങളും ഒക്കെ ചെയ്തു തരുന്ന ഒരാളോട് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യൂല, മാന്യന്മാരാണെങ്കിൽ അയാളെ ഉപദ്രവിക്കുകയില്ല, അയാളോട് മോശമായി പെരുമാറുകയില്ല. ഫഇന്നമാ യഫ്അലു ഹാദാ ലിആമുന്നാസ്. തീർച്ചയായും ഏറ്റവും മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ അങ്ങേയറ്റം നീചന്മാരും വൃത്തികെട്ടവരുമാണ് തനിക്ക് നന്മ ചെയ്യുന്ന ആളോടും മോശമായി പെരുമാറുക എന്നത്. അതുകൊണ്ട് തന്നെ ഫൽയംനഉഹു മഷ്ഹദു ഇഹ്സാനില്ലാഹി വനിഅമതിഹി അൻ മഅസിയതിഹി ഹയാഅൻ മിൻഹു. ഒരാളെ പടച്ചറബിൻ്റെ അനുഗ്രഹങ്ങൾ, അള്ളാഹുവിൻ്റെ ഇഹ്സാനുകൾ, നന്മകൾ, അവൻ്റെ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ ഒക്കെ കാണുമ്പോൾ, അറിയുമ്പോൾ തീർച്ചയായും അയാളെ തടയേണ്ടതുണ്ട്. അൻ മഅസിയതിഹി, പടച്ചവനെ ധിക്കരിക്കുന്നതിൽ നിന്ന്, ഹയാ മിൻഹു, ആ റബ്ബിനോടുള്ള ഹയാ നിമിത്തം, നാണം നിമിത്തം. ഇത്രമാത്രം നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ ചെയ്ത റബ്ബിനെ ഞാൻ എങ്ങനെ ധിക്കരിക്കും, ആ റബ്ബ് പറഞ്ഞതിനോട് ഞാൻ എങ്ങനെ എതിര് നിൽക്കും എന്ന ഒരു ചിന്ത ഒരു യഥാർത്ഥ വിശ്വാസിയിൽ നിന്ന്, സത്യസന്ധമായ ഒരു അടിമയിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ്, ഉണ്ടാകും. അൻ യകൂന ഖൈറുല്ലാഹി വ ഇൻആമുഹു നാസിലൻ ഇലൈഹി. അള്ളാഹുവിൽ നിന്ന് അനുഗ്രഹങ്ങളും നന്മകളും ഇങ്ങനെ പെയ്തിറങ്ങുന്ന ഒരു വശത്തൂടെ, വ മുഖാലഫാതുഹു വ മആസീഹി വ ഖബായിഹുഹു സാഇദത്തൻ ഇലാ റബ്ബി. എന്നിട്ട് ആ അടിമയിലേക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുമ്പോൾ ആ അടിമയിൽ നിന്ന് പടച്ചവനിലേക്ക് കയറിപ്പോകുന്നത് എന്താണ്? അവനോട് കാണിക്കുന്ന ധിക്കാരങ്ങൾ, മഅസിയത്തുകൾ, അതേപോലെ അവനോട് മോശമായ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, നിലപാടുകൾ, വർത്തമാനങ്ങൾ. ഇങ്ങനെ നന്മകൾ കിട്ടുമ്പോൾ തിരിച്ച് മോശമായ രീതിയിൽ പ്രതികരിക്കുന്ന ഒരവസ്ഥ. ഫമലക്കുൻ യൻസിലു ബിഹാദ, അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുടെ കൂട്ടത്തിൽ ഒരു മലക്ക് അനുഗ്രഹം കൊണ്ട് ഇറങ്ങുന്നു. വ മലക്കുൻ യഅറുജു ബിഹാദ, എന്നാൽ ഈ അടിമ ചെയ്യുന്ന തോന്നിവാസങ്ങൾ, വൃത്തികേടുകൾ, തെറ്റുകൾ, അതിൻ്റെ കണക്കുകളുമായിട്ടാണ് മറ്റൊരു മലക്ക് അള്ളാഹുവിലേക്ക് കയറിപ്പോകുന്നത്. ഇങ്ങനെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഫഅഖ്ബിഹ് ബിഹ മിൻ മുഖാബല. അപ്പോൾ എത്രമാത്രം മോശമായ ഒരു എന്താണ് പറയുക പ്രതികരണമാണ് അതിലൂടെ നടക്കുന്നത്. ധാരാളം അനുഗ്രഹങ്ങൾ റബ്ബ് ചൊരിഞ്ഞു തരുന്നു. എന്നിട്ട് ആ റബ്ബിനോട് നിരന്തരമായി അല്ലെങ്കിൽ ധാരാളക്കണക്കിന് തെറ്റുകൾ ചെയ്ത് മോശമായി പ്രതികരിച്ച് വാക്കുകളും പ്രവൃത്തികളും അവനെ വെറുപ്പിക്കുന്ന രീതിയിൽ, അതെന്തുമാത്രം മോശമായ ഒരു ഡീലാണ് അല്ലെങ്കിൽ ഇടപെടലാണ്, പ്രതികരണമാണ് എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് കണ്ണ് തുറന്ന് കാണാൻ, ഹൃദയത്തെ സദാസമയം ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അൽ അംറു സാലിസ് മിൻ ഹാദിഹിൽ ബവാഇസ്, തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളിൽ മൂന്നാമത്തേത് നിഅമുല്ലാഹി സുബ്ഹാനഹു വ തആല വ ഇഹ്സാനുഹു, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് അവൻ നമുക്ക് ചെയ്തു തരുന്ന ഇഹ്സാനുകൾ, നന്മകളെ സംബന്ധിച്ച് അറിയലാണ്. ഫയസ്തശ്ഇറുൽ അബ്ദു നിഅമല്ലാഹി അസ്സ വജൽ അൽ കസീറത അലൈഹി, തനിക്ക് അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള ധാരാളക്കണക്കിന് അനുഗ്രഹങ്ങളെ, നന്മകളെ ഒരടിമ അറിഞ്ഞ് ഉൾക്കൊള്ളുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ തീർച്ചയായും കമാ ഖാല തആല, അള്ളാഹു തആല പറഞ്ഞതുപോലെ വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അള്ളാഹുവിൻ്റെ എത്രമാത്രം അനുഗ്രഹങ്ങൾ നമ്മൾ ഓരോരുത്തരും ഓരോ നിമിഷവും അനുഭവിക്കുന്നുണ്ട് എന്നറിയോ? നമുക്ക് കിട്ടിയിട്ടുള്ള കണ്ണ്, കാത് എന്ന് വേണ്ട ജീവൻ, ആയുസ്, ആരോഗ്യം, ഓരോ അവയവങ്ങളും എന്തെല്ലാം വമാബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, എന്തൊരു അനുഗ്രഹം, എന്തൊരു സുഖം, എന്തൊരു ആസ്വാദനം നമുക്ക് കിട്ടിയിട്ടുണ്ടോ അതെല്ലാം അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. ആ അനുഗ്രഹങ്ങൾ നമ്മൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ മെനക്കെട്ടാൽ നമ്മുടെ ആയുഷ് കാലം മുഴുക്കെ വിനിയോഗിച്ചാലും അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ പോലും നമുക്ക് സാധ്യമല്ല, അത്രമാത്രം അനുഗ്രഹങ്ങളുണ്ട് എന്നാണ്. എങ്കിൽ ഫയഹ്ദർ അൻ യുഖാബില ഹാദൽ ഇഹ്സാന ബിൽ ഇസാഅ, ഇത്രമാത്രം അനുഗ്രഹങ്ങൾ, നന്മകൾ നമുക്ക് ചെയ്തു തന്നിട്ട് അതിനോട് മോശമായ രീതിയിൽ തിരിച്ച് പ്രതികരിക്കുക എന്നത് നാം സൂക്ഷിക്കേണ്ട ഗൗരവപ്പെട്ടൊരു സംഗതിയാണ്. ഫല്ലാഹു അസ്സ വജല്ല യുസ്ബിഗു അലൈഹി നിഅം, അല്ലാഹു സുബ്ഹാനഹു വതആല ധാരാളക്കണക്കിന് അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മളെ പൊതിഞ്ഞിരിക്കുകയാണ്, നമുക്ക് കോരിച്ചൊരിയുകയാണ്. വഹുവ യുഖാബിലുഹാ ബിൽ ഇസാഅത്തി വൽ മഅസിയ, എന്നിട്ട് ആ റബ്ബിനോട് തെറ്റുകൾ ചെയ്ത് അവനെ ധിക്കരിച്ച് അവനോട് മോശമായ രീതിയിൽ പ്രതികരിക്കുക എന്നത് എന്തുമാത്രം വൃത്തികെട്ട നിലപാടാണ്. അതാണ് പല പണ്ഡിതന്മാരും ഉണർത്തിയത്. വഖദ് ദക്കറൽ ഇമാം അബ്ദുൽ ഗനി അൽ മഖ്ദിസി റഹിമഹുല്ല ഫീ കിതാബിഹി അത്തവ്വാബീൻ. അത്തവ്വാബീൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ അബ്ദുൽ ഗനി അൽ മഖ്ദിസി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു സംഭവം പറയുന്നുണ്ട്, ഒരു കഥ പറയുന്നുണ്ട്. ഖിസ്സത്തൻ അൻ ഇബ്രാഹിം ബിൻ അദ്ഹം, ഇബ്രാഹിം ബിൻ അദ്ഹം എന്ന് പറയുന്ന പണ്ഡിതനിൽ നിന്ന് പറയുന്ന ഒരു കഥയാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ സംഭവം? അന്നഹു ജാഅഹു റജുലുൻ, ഒരാൾ വന്നിട്ട് ഇബ്രാഹിം ബിൻ അദ്ഹം എന്ന പണ്ഡിതനോട് പറഞ്ഞു, യാ അബാ ഇസ്ഹാഖ് ഇന്നി മുസ്രിഫുൻ അലാ നഫ്സി, അല്ലയോ അബൂ ഇസ്ഹാഖ് അഥവാ ഇബ്രാഹിം ബിൻ അദ്ഹം പണ്ഡിതരെ, ഞാൻ എന്നോട് തന്നെ ധാരാളം അന്യായങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. ഫഅരിദ് അലയ്യ മാ യകൂനു ലഹാ സാജിറൻ വമുസ്തൻഖിദൻ ലിഖൽബി, അതുകൊണ്ട് ആ തെറ്റുകളിൽ നിന്നൊക്കെ എനിക്ക് ഒഴിഞ്ഞ് രക്ഷപ്പെടണം. അതിന് എന്നെ പ്രാപ്തമാക്കുന്ന, എന്നെ രക്ഷപ്പെടുത്തുന്ന, ആ തെറ്റുകൾ ഒഴിവാക്കുവാൻ എനിക്ക് സഹായകമാകുന്ന എന്തെങ്കിലുമൊക്കെ എനിക്ക് പറഞ്ഞു തന്നാലും പഠിപ്പിച്ചു തന്നാലും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉപദേശം തേടിയിട്ടാണ് ഇബ്രാഹിം ബിൻ അദ്ഹമിൻ്റെ അടുക്കൽ ഒരു മനുഷ്യൻ ചെല്ലുന്നത്. അപ്പോൾ ഇബ്രാഹിം ബിൻ അദ്ഹം റഹിമഹുല്ല എന്തു പറഞ്ഞു? ഫഖാല ലഹു ഇൻ ഖബിൽത ഖംസ ഖിസാൽ വഖദിർത അലൈഹ, ഞാൻ പറഞ്ഞു തരാം 5 കാര്യങ്ങൾ, അത് നീ സ്വീകരിക്കുകയാണെങ്കിൽ, അത് നിന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയുകയും ചെയ്താൽ, ലം തദുർറുക മഅസിയ, അങ്ങനെയാണെങ്കിൽ ഒരു ദോഷവും നീ ചെയ്യുന്ന ഒരു തെറ്റും നിനക്ക് യാതൊരു ഉപദ്രവവും വരുത്തുകയില്ല. ഈ പറഞ്ഞ 5 കാര്യം നീ ശ്രദ്ധിക്കണം, അത് നിനക്ക് പ്രയോഗവൽക്കരിക്കാൻ സാധിക്കണം എങ്കിൽ നീ പിന്നെ എന്ത് തെറ്റ് ചെയ്താലും നിനക്ക് കുഴപ്പമില്ല. വലം തൂബിഖ ലദ്ദത്തുൻ, നിനക്ക് തീർച്ചയായും നിന്നെ എന്ത് ചെയ്യില്ല, നശിപ്പിക്കുകയില്ല, ഒരു ആസ്വാദനവും ഒരു സുഖവും നിനക്ക് നഷ്ടപ്പെടുത്തുകയില്ല. അപ്പോൾ വളരെ ആകാംക്ഷയോടുകൂടി അയാൾ പറഞ്ഞു, ഹാത്തിയ അബ ഇസ്ഹാഖ്, എനിക്ക് പറഞ്ഞു തന്നാലും ആ 5 കാര്യങ്ങൾ. അപ്പോൾ അദ്ദേഹം ഓരോന്നോരോന്നായി പറഞ്ഞു. ഫഖാല ലഹു അമ്മൽ ഊല, ഒന്നാമത്തെ കാര്യം, ഫഇദാ അറദ്ത അൻ തഅസിയല്ലാഹ അസ്സ വജൽ, നീ പടച്ചവനോട് ഏതെങ്കിലും നിലക്ക് ഒരു തെറ്റ് പ്രവർത്തിക്കാൻ, അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിച്ച് ഒരു മഅസിയത്ത് ചെയ്യാൻ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ, ഫലാ തഅകുൽ റിസ്ഖഹു, റബ്ബ് നൽകിയത് തിന്നുകൊണ്ടാകരുത്, അള്ളാഹു നൽകിയ റിസ്ഖ് തിന്നുകൊണ്ടാകരുത് നീ അവനെ ധിക്കരിക്കുന്നത്. ഫഖാല റജുൽ, അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, അയാൾ പറയാണ്, ഫമിൻ ഐന ആകുൽ, പിന്നെ ഞാൻ എവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുക? വകുല്ലു മാ ഫിൽ അർദ് മിൻ റിസ്ഖി, ഭൂമിയിലുള്ള സകലമാന വസ്തുവും അള്ളാഹുവിൻ്റേതല്ലേ, അള്ളാഹു നൽകിയതല്ലാത്ത വല്ല റിസ്ഖും നമുക്കുണ്ടോ എന്ന അത്ഭുതത്തോടു കൂടി അയാൾ ചോദിച്ചു. അപ്പോൾ ഇബ്നു അദ്ഹം പറഞ്ഞു, യാ ഹാദാ, ഏ മനുഷ്യ, അഫയഹ്സുനു അൻ തഅകുല റിസ്ഖഹു വതഅസിഹ്, പടച്ചവൻ്റെ റിസ്ക് തിന്നിട്ട് ആ റബ്ബിനെ നീ ധിക്കരിക്കുക എന്നത് ചേർന്നതാണോ, നല്ല കാര്യമാണോ, അത് പറ്റുമോ? അപ്പോൾ അയാൾ പറഞ്ഞില്ല, അത് ശരിയാണ്, പറ്റൂല. അള്ളാഹുവിൻ്റെ റിസ്ക് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറാന്ന് പറഞ്ഞ പോലെ ആ തന്ന റബ്ബിനോട് നന്ദികേട് കാണിക്കാൻ അത് പറ്റില്ലല്ലോ. ഹാത്തിസാനിയ, എന്നാൽ രണ്ടാമത്തെ കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം ബിൻ അദ്ഹം പറഞ്ഞു, വ ഇദാ അറദ്ത അൻ തഅസീഹ് ഫലാ തസ്കുൻ ശൈഅൻ മിൻ ബിലാദി, നീ പടച്ചവനോട് ധിക്കരിക്കാൻ, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ്റെ ഭൂമിയിൽ, അവൻ്റെ നാട്ടിൽ നീ താമസിക്കാൻ പാടില്ല. അള്ളാഹു നൽകിയ റിസ്ക് തിന്നുകൊണ്ട് അള്ളാഹു തന്ന വീട്ടിൽ കിടന്നുകൊണ്ട് ആകരുത് നിന്റെ ഈ ധിക്കാരം. അപ്പോൾ അയാൾ ചോദിച്ചു, ഹാദിഹി അഅ്ളമു മിനൽ ഊല, ആദ്യം പറഞ്ഞതിനേക്കാൾ ഗുരുതരമാണല്ലോ രണ്ടാമത് ഈ പറയുന്നത്. ഇദാ കാനൽ മശ്രിഖു വൽ മഗ്രിബ്, കിഴക്കും പടിഞ്ഞാറും, വമാ ബൈനഹുമ, അവക്കിടയിലുള്ളതെല്ലാം ലഹു, അള്ളാഹുവിൻ്റെതാണ്. ഫഅൈന അസ്കുൻ, അങ്ങനെയാകുമ്പോൾ പിന്നെ ഞാൻ അള്ളാഹു നൽകിയ സ്ഥലത്തല്ലാതെ, അള്ളാഹുവിൻ്റെ ഭൂമിയിലല്ലാതെ എവിടെ പോയാണ് താമസിക്കുക? ഫഖാല ഇബ്രാഹിം, അപ്പോൾ ഇബ്രാഹിം ബിൻ അദ്ഹം അയാളോട് പറഞ്ഞു അത്രേ, യാ ഹാദാ, ഏ മനുഷ്യ, അഫ യഹ്സുനു അൻ തഅകുല റിസ്ഖഹു വതസ്കുന ബിലാദഹു വതഅസി, ഇതെങ്ങനെ ശരിയാകും? നീ പടച്ചവൻ്റെ റിസ്ക് തിന്നുകൊണ്ട് അവൻ്റെ നാട്ടിൽ താമസിച്ചുകൊണ്ട് അവനെ ധിക്കരിക്കുക എന്നത് ശരിയാകോ? വലിയ തെറ്റല്ലേ അത്? അപ്പോൾ അയാൾ പറഞ്ഞു, ശരിയാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. ഹാത്തി സാലിസ, എന്നാൽ മൂന്നാമത്തത് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം ബിൻ അദ്ഹം റഹിമഹുല്ല പറഞ്ഞു, ഇദാ അറദ്ത അൻ തഅസീഹ് വഅൻത തഹ്ത റിസ്ഖിഹി വഫീ ബിലാദിഹി ഫൻദുർ മൗദിഅൻ ലാ യറാക ഫീഹി മുബാരിസൻ ലഹു ഫഅസിഹി ഫീഹി. നീ അള്ളാഹുവിൻ്റെ റിസ്ക് തിന്നുകൊണ്ട് അവൻ്റെ ഭൂമിയിൽ താമസിച്ചുകൊണ്ട് നീ ജീവിക്കെ ഒരു തെറ്റ് ചെയ്യാൻ നിനക്ക് തോന്നിയാൽ എന്ത് ചെയ്യണം? ഫൻദുർ മൗദിഅൻ ലാ യറാക ഫീഹി, പടച്ചവൻ കാണാത്ത ഒരു സ്ഥലത്ത് പോയി ചെയ്യണം. ഫഅസിഹി ഫീഹി, എന്നിട്ട് നീ അവിടെ ചെയ്തോ. അപ്പോൾ അയാൾ പറയാണ്, കൈഫ ഹാദാ വഹുവ മുത്തലിഉൻ അലാ മാ ഫിസ്സറായിർ, മനസ്സിനകത്തുള്ളത് പോലും അറിയുന്ന പടച്ചവനെ കാണാതെ അവനറിയാതെ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഇബ്രാഹിം ബിൻ അദ്ഹം പറഞ്ഞു, യാ ഹാദാ അഫയഹ്സുനു അൻ തഅകുല റിസ്ഖഹു വതസ്കുന ബിലാദഹു, പടച്ചവൻ നൽകിയ റിസ്ക് തിന്നിട്ട് അവൻ്റെ ഭൂമിയിൽ താമസിച്ചിട്ട് വതഅസീഹി വഹുവ യറാക്, പടച്ചവൻ കാണെ നീ അവനെ ധിക്കരിക്കുക എന്നത്, വയറാ മാ തുജാഹിറുഹു ബിഹി, അവനോട് നീ പരസ്യമായി ധിക്കാരം കാണിക്കുന്നത് അവൻ കാണുന്നു എന്നിരിക്കെ അത് ചെയ്യൽ നമുക്ക് ചേർന്നതാണോ, ശരിയാണോ? അപ്പോൾ അയാൾ പറഞ്ഞു, ലാ, അല്ല, ഒരിക്കലുമല്ല. ഹാത്തിർ റാബിഅ, നാലാമത് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം ബിൻ അദ്ഹം പറഞ്ഞു, ഇദാ ജാഅക മലക്കുൽ മൗത്ത് ലിയഖ്ബിള റൂഹക്, നിന്റെ റൂഹ് പിടിക്കാൻ വേണ്ടി അള്ളാഹു മലക്കുൽ മൗത്തിന് പറഞ്ഞയച്ച് നിന്റെ അടുക്കൽ മലക്ക് വന്നാൽ ഫഖുൽ ലഹു, നീ മലക്കുൽ മൗത്തിനോട് പറയണം, അഖിർനി ഹത്ത അതൂബ തൗബത്തൻ നസൂഹ, എൻ്റെ റൂഹ് ഇപ്പം പിടിക്കല്ലേ, എനിക്കൊരു സാവകാശം തരൂ, ഞാൻ നിഷ്കളങ്കമായ കറയില്ലാത്ത തൗബ ചെയ്ത് ഒന്ന് പടച്ചവനോട് പശ്ചാത്തപിക്കട്ടെ, വ അഅമല ലില്ലാഹി അമലൻ സ്വാലിഹ, കുറേ സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് മലക്കിനോടൊന്ന് അവധി വാങ്ങണം, അതിന് പറ്റുമോ വെച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ലാ യഖ്ബലു മിന്നി, മലക്കിൻ്റെ അപേക്ഷ സ്വീകരിക്കുകയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യാ ഹാദാ ഫഅൻത ഇദാ ലം തഖ്ദിർ അൻ തദ്ഫഅ അൻകൽ മൗത്ത്, നിനക്ക് നിന്നിൽ നിന്ന് മരണത്തെ തടുക്കുവാൻ സാധിക്കുകയില്ല എങ്കിൽ ലിതതൂബ്, തൗബ പറയാനെങ്കിലും നേരത്തേക്ക്, വതഅലം അന്നഹു ഇദാ ജാഅ ലം യകുൻ ലഹു തഅഖീർ, മലക്കുൽ മൗത്ത് വന്നാൽ പിന്നെ യാതൊരു എക്സ്ക്യൂസുമില്ല, ഒരു സെക്കൻഡ് പോലും പിന്തിക്കുകയില്ല എന്ന് നീ അറിയുന്നുവെങ്കിൽ ഫകൈഫ തർജു വജ്ഹൽ ഖലാസ്, എങ്ങനെയാണ് പിന്നെ നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കുക? ഖാല ഹാത്തിൽ ഖാമിസ, അഞ്ചാമത്തെ ഉപദേശം പറയൂ എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹിമഹുല്ല പറഞ്ഞു അത്രേ, ഇദാ ജാഅത്ക സബാനിയ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ സൈന്യത്തിൽപ്പെട്ട സബാനിയാക്കൾ നിന്റെ അടുക്കൽ വന്നാൽ ലിയഖുദൂക ഇലന്നാർ, നരകത്തിലേക്ക് നിന്നെ വലിച്ചെറിയാൻ വേണ്ടി സബാനിയാക്കൾ വന്നാൽ ഫലാ തദ്ഹബ് മഅഹു, നീ അവരുടെ കൂടെ പോകരുത്. പോകാതിരിക്കാൻ നിനക്ക് പറ്റുമെങ്കിൽ നീ അള്ളാഹുവിനെ ധിക്കരിച്ചോ, തെറ്റ് ചെയ്തോ. അപ്പോൾ അയാൾ പറയാൻ, ലാ യദഊനനി വലാ യഖ്ബലൂന മിന്നി, എൻ്റെ യാതൊരു എക്സ്ക്യൂസും അവർ സ്വീകരിക്കൂല, എന്നെ അവർ വിട്ട് കളയൂല, എന്നെ പിടിച്ചെറിയും. ഖാൽ, അപ്പോൾ ഇബ്നു അദ്ഹം പറഞ്ഞു, ഫകൈഫ തർജു നജാത ഇദൻ, അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് രക്ഷപ്പെടാൻ കഴിയുക? ഖാല ലഹു, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യാ ഇബ്രാഹിം ഹസ്ബി ഹസ്ബി, അല്ലയോ ഇബ്രാഹിം ഇബ്നു അദ്ഹം, മതി, എനിക്ക് മതി. അന അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി, ഈ കേട്ടത് തന്നെ എനിക്ക് മതി. കാരണം ഞാൻ പടച്ചവനോട് അങ്ങേയറ്റം പൊറുക്കലിനെ തേടുന്നു, അവനിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുന്നു. പടച്ച റബ്ബ് തെറ്റുകളിൽ നിന്ന് അകന്ന് സഞ്ചരിക്കാനും അവൻ്റെ പൊരുത്തം നേടുവാനും അവൻ്റെ ഇഷ്ടക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.